Shri Muhammed Shiyas, good morning Muhammed Shiyas. ആശ്വാസകരമായ വാർത്ത, ഉമാ തോമസ് പഴയ ആരോഗ്യനിലയിലേക്ക് സാവധാനം തിരിച്ചു വരുന്നു എന്നുള്ളതാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് കിട്ടുന്നത്. പക്ഷേ ഗുരുതരമായ വീഴ്ചയാണ് നമുക്ക് ഈ സംഘാടകരിൽ നിന്ന് സംഭവിച്ചിരിക്കുന്നതായി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. മുഹമ്മദ് ഷിയാസ്, ശരിക്കും പറഞ്ഞാൽ ഒട്ടും ന്യായീകരിക്കാനാവാത്ത കാര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു നീല റിബൺ മാത്രം ഉപയോഗിച്ച് 11 അടി താഴ്ചയുള്ള ഒരു വലിയ സ്റ്റേജ് ക്രമീകരിക്കുകയാണ് അവർ ചെയ്തത്. മുഹമ്മദ് ഷിയാസ്, വലിയ രീതിയിലുള്ള നടപടികൾ ഇവർക്കെതിരെ വേണ്ടേ?
തീർച്ചയായും യാതൊരു രീതിയിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഉണ്ടാക്കിയ, ക്ഷണിച്ചു വരുത്തിയ ഒരു അപകടമാണ് അവിടെ ഉണ്ടായത്, ഉമാ തോമസിനുണ്ടായത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. GCDA chairman അവിടെയുണ്ട്, സിറ്റി പോലീസ് കമ്മീഷണറുണ്ട്, മന്ത്രിയുണ്ട് അവിടെ. ഈ മന്ത്രി തന്നെ, സജി ചെറിയാൻ തന്നെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഗൺമാൻ കൂടെയുണ്ട്. ആ ഗൺമാൻ തന്നെ പറയുന്നു, ഇത് വലിയ അപകടമാണ് ഈ സ്റ്റേജ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഇത് എന്താണിങ്ങനെ? അപ്പൊ മന്ത്രിക്ക് തന്നെ തോന്നി ഇതൊരു അപകടമാണ്. മന്ത്രി ഇത് അപകടമുണ്ടാകും എന്ന് മന്ത്രിക്ക് മനസ്സിൽ തോന്നി അപ്പോഴേക്കും ഉമാ തോമസ് വീഴുകയും ചെയ്തു. അപ്പോ ഒരു അധികാരികളായിട്ടുള്ള ആളുകൾ ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു ഈ കസേര കുറച്ച് ബാക്കിലേക്ക് മാറ്റിയിടാൻ. ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ADGP Sreejith ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അപ്പൊ ഇവർക്കെല്ലാവർക്കും അറിയാം ഇത് അപകടമാണ്. കാരണം ഈ ക്യൂ മാനേജർ കൊണ്ട് എങ്ങനെയാണ് ഈ ആളുകളെ ഈ പറയുന്ന സ്ഥലത്ത് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അവിടെ ആളുകൾ വന്നു നിന്നാൽ താഴേക്ക് വീഴുമെന്ന് ഉറപ്പുള്ള സ്ഥലത്ത് നമ്മളാണെങ്കിൽ പോലും നമ്മളത് പറയും സംഘാടകരോട്. ഇത് ഒരാൾ പോലും അവിടെ ഇരുന്ന ഒരാൾ പോലും ഇത് പറഞ്ഞില്ല എന്നുള്ളതാണ്. ഇനി ഇതിന് അനുമതി കൊടുക്കേണ്ടിയിരുന്ന GCDA, ഇതിന് അനുമതി കൊടുക്കേണ്ടിയിരുന്ന കൊച്ചിൻ കോർപ്പറേഷൻ എന്തെങ്കിലും നടപടി സ്വീകരിച്ചു അരുണെ? എന്തെങ്കിലും നടപടി? ഇത്രയധികം ദിവസങ്ങളായി, 5 ദിവസം കഴിഞ്ഞു ഈ സംഭവം ഉണ്ടായിട്ട്. ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർക്കെതിരായി ഇന്നലെ കോർപ്പറേഷൻ നടപടി സ്വീകരിച്ചതല്ലാതെ കൊച്ചിൻ GCDAയുടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഒരു നോട്ടീസ് പോലും കൊടുത്ത GCDA chairman Chandran Pillai അവിടെ ഇരിക്കുന്നുണ്ട്.
അതെ,
ഇവരൊക്കെ രാഷ്ട്രീയ നേതൃത്വം, മനുഷ്യരല്ലേ ഇവരൊക്കെ? ഒരു നടപടി ഉണ്ടാകണ്ടേ? ഒരു വിളിച്ചു വരുത്തിയ ഒരു അപകടം, ഒരു MLA ഒരു അത്യാഹിത വിഭാഗത്തിൽ ഈ 5 ദിവസക്കാലം തുടരുന്നു. ഇനി ജീവിതത്തിന്റെ ശിഷ്ടകാലം മുഴുവൻ ഈ അപകടത്തിന്റെ ബാക്കിയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പേറേണ്ടി വരുന്ന ഒരു സ്ത്രീ കൂടിയാണവർ.
അതെ,
ഒരു നിയമസഭാ അംഗം എന്നുള്ള രീതിയിൽ ഒരു സാമാന്യ മര്യാദയ്ക്ക് ഈ പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമല്ലേ ആദ്യം നടത്തിയത്? ആദ്യം ഇത് ഏറ്റുപറഞ്ഞ മന്ത്രി പിന്നീട് സംഘാടകർക്ക് പിഴവുണ്ടായില്ല എന്ന് പറയുന്നതൊക്കെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിൻബലം ഈ സംഘാടകർക്കുണ്ടായി എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പറയുന്ന സംസ്ഥാനത്തെ ഒരു പ്രമുഖനായ ഒരു മന്ത്രിയും CPM-ന്റെ ഉന്നതരായ നേതാക്കന്മാരുമായി അടുത്ത് ബന്ധമുള്ള ആളുകളാണ്. ഈ തൃശ്ശൂരിൽ നിന്നുള്ള ഈ ഓസ്കാർ എന്ന് പറയുന്ന ഈ ഇവന്റിന്റെ പ്രധാനപ്പെട്ട ആളുകൾക്കെല്ലാവർക്കും നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. തൃശ്ശൂർ കോർപ്പറേഷന്റെ കെട്ടിടം ഉൾപ്പെടെ വാടകയ്ക്കെടുത്ത് ലോഡ്ജ് നടത്തി ആ ലോഡ്ജിലൊക്കെ ആരാ വന്ന് താമസിക്കുന്നതെന്നൊക്കെ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. അപ്പൊ എല്ലാവരുമായി CPM-ന്റെ അവിടുത്തെ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരുമായി ഒരുമിച്ച് ചേർന്ന് കച്ചവടമുള്ള ഇവരെ സംരക്ഷിക്കുന്ന സമീപനമാണ് പിന്നീട് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അപ്പൊ ആളുകളുടെയും നിങ്ങൾ മാധ്യമ പ്രവർത്തകരടക്കമുള്ള ഞങ്ങളെ പോലെയുള്ള പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരടക്കമുള്ള ആളുകളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് പോലീസ് ഇപ്പോഴെങ്കിലും ഒരു ശക്തമായ കേസെടുക്കാൻ പോലും പോലീസ് തയ്യാറായത്. എങ്കിൽ പോലും പ്രതികളെ പിടിച്ചിട്ടില്ല, അവർക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം ഒരുക്കുകയാണ്.
കറക്റ്റ്. അതെ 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 വലിയ തട്ടിപ്പാണ് പുറത്തു വരികയും ചെയ്തിരിക്കുന്നത് ഷിയാസ്.
അപ്പോ കോർപ്പറേഷനെ സംബന്ധിച്ച്
സാമ്പത്തിക തട്ടിപ്പുണ്ട്, അതിനേക്കാൾ വളരെ കുറ്റകരമായ അനാസ്ഥയുമുണ്ട് താങ്കൾ പറഞ്ഞതുപോലെ. Thank you Shri Muhammad Shiyas, DCC പ്രസിഡന്റാണ് നമുക്കോട് പ്രതികരിച്ചത്. ഷിയാസ് പറയുന്നത് പോലെ ആ സമയത്ത് അവിടെ